ചോട്ടിലപ്പാറ പാലം ഇനി ചരിത്രം. തൂവ്വാന്നൂർ ചോട്ടിലപ്പാറ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചിരുന്ന ചോട്ടിലപ്പാറ പാലം പൊളിച്ചു നീക്കി. പുതിയ പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് അരനൂറ്റാണ്ടിലേറെ കാലം പഴക്കമുള്ള പാലം പൊളിച്ചുമാറ്റിയത്. ആറു വർഷം മുമ്പുണ്ടായ പ്രളയത്തിൽ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ ഒരു ഭാഗം തകർന്നിരുന്നു. കൂടാതെ പാലത്തിന്റെ ഭാഗങ്ങളിലും തകർച്ചയുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലം നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചിരുന്നു. എന്നാൽ പാലത്തിന്റെ വീതിയും നീളവും കുറവായതിനാൽ റീബിൽഡ് പദ്ധതി പ്രകാരം പാലം നിർമ്മിക്കാൻ അനുമതി ലഭ്യമാക്കാത്ത സ്ഥിതിയായിരുന്നു. മുരളി പെരുനെല്ലി എം എൽ എ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടു നടത്തിയ ഇടപെടലുകൾ വിജയം കണ്ടതോടെയാണ് പാലം പുനർനിർമ്മിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയതിനെ തുടർന്നാണ് പഴയ പാലം പൊളിച്ചു നീക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ചോട്ടിലപ്പാറ പാലം ചൂണ്ടൽ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് തൂവാനൂരിൽ നിർമ്മിച്ചത്. അമ്പത്തിമൂന്ന് വർഷം പിന്നിടുന്ന ഘട്ടത്തിലാണ് പാലം പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രികരും വാഹനങ്ങളും സഞ്ചരിക്കാനായി ഉപയോഗിച്ചിരുന്നതാണ് പൊളിച്ചുമാറ്റിയ പാലം. പുതിയ പാലത്തിന്റെ നിർമ്മാണം അടുത്ത ദിവസങ്ങളിൽ ആരംഭിക്കും. പാലം പൊളിച്ച സാഹചര്യത്തിൽ യാത്രക്കാർ തൂവാനൂർ ചിറപ്പറമ്പ് വഴിയും കേച്ചേരി ആളൂർ വഴിയും സഞ്ചരിക്കണമെന്ന് ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അറിയിച്ചു.
പതിനഞ്ചാം വാർഡിലെ ചോട്ടിലപ്പാറ പാലം റീബിൽഡ് കേരളയുടെ വർക്ക് ഭാഗമായിട്ട് ഇന്ന് മുതൽ ഇവിടെ പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഗതാഗതം നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ഇതുവഴി വരുന്ന വണ്ടികൾ ആളൂർ വഴി കേച്ചേരിയിലേക്കും അതുപോലെ ചെറപ്പറമ്പ് ട്യൂബ് വഴി പോകേണ്ടതാണ്.
റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. ആർ കെ കുര്യൻ ആൻഡ് കമ്പനിക്കാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല. C C T V news, Kecheri.